ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാമ്പഴത്തറയിലോട്ട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുളിച്ച സ്ഥലങ്ങളൊക്കെയാണ് തൊട്ട് താഴത്തെ വീഡിയോയിലുണ്ട്. നമ്മൾ വന്ന വഴിയും ആ കുളിച്ച ഭാഗങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മാമ്പഴത്തറയിലോട്ടാണ് പോകുന്നത്. മാമ്പഴത്തറ വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങനെ അങ്ങനെ പോവുകയാണ്. നമ്മൾ നേരെ കഴുതുരുട്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ചെറിയ മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ മുമ്പ് വന്നപ്പോൾ ഇവിടെ ഫുള്ള് ഫോറസ്റ്റ് വൈബായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു ഇതേ കണക്ക് റബ്ബറും തോട്ടങ്ങളൊക്കെ. ഇപ്പം നമുക്ക് കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മളെ കണ്ണിൽ. മറ്റേ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്കും നല്ല കാട് പിടിച്ച് ഫോറസ്റ്റായിരുന്നു. ഇപ്പം നമുക്ക് ഫോറസ്റ്റ് ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എല്ലാം കുറേ കാലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോറസ്റ്റ് ഒന്നും ഇവിടെ കാണൂല. കാരണം വെച്ചാൽ മൊത്തം തോട്ടങ്ങളാവും, ഈ റബ്ബറും തോട്ടങ്ങളും പൈനാപ്പിൾ തോട്ടങ്ങളും ഒക്കെ ആവും കേട്ടോ. അടിപൊളി ഒരു ഭംഗിയാണ് സംഭവം. നമുക്ക് ഈ നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇനിയിപ്പം മഴക്കാലം വരെയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ഇപ്പം നേരത്തെ മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയാണ്. മുമ്പ് ഞാനിവിടെ വരുമ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ റബ്ബറും തോട്ടങ്ങളൊക്കെ ഇങ്ങനെ റോഡിലോട്ട് ചാഞ്ഞ് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. ഒരുപാട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ആൾക്കാർ ഇവിടെ വരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ആ റബ്ബറൊന്നുമില്ല. ഇപ്പം മൊത്തം അവിടെ പൈനാപ്പിളാണ്. റബ്ബറൊക്കെ മാറി പൈനാപ്പിളാണ്. ഉള്ളോട്ടൊക്കെ ഒരുപാടൊക്കെ ഉള്ളോട്ടൊക്കെ കയറി ഇത് കാടെല്ലാം വെട്ടി മാറ്റി അവിടെ എല്ലാം തോട്ടങ്ങളാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ ജംഗ്ഷൻ കാണാൻ പറ്റും കേട്ടോ. ഒരു രണ്ട് മൂന്നാല് കടകളേ ഉള്ളൂ ഇവിടെ. ഒരു റേഷൻ കടയും ഒരു ചായക്കടയും ഒരു പോസ്റ്റ് ഓഫീസും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയ ഒരു കട ഇവിടെ. ഇവിടെ നമുക്ക് ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് കഴുതുരുട്ടിയൊക്കെ പോയി ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതിനകത്തോട്ട് റോഡ് കാണുന്നുണ്ടല്ലോ, അവിടുത്തെ ഒരു ഖബർസ്ഥാനൊക്കെ ഉണ്ട്, ഒരു പള്ളിയൊക്കെ ഉണ്ട്. അങ്ങനെ ആ പള്ളിയിലോട്ട് പോകുന്ന റൂട്ടാണ്. ഇവിടെ മൊത്തവും തോണ്ട നമുക്ക് ഇനിയാണ് നമുക്ക് ഈ ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. ആനത്താഴ എന്നൊക്കെ പറയുമല്ലോ, അത് കണക്കുള്ള സ്ഥലങ്ങളാണ്. നമ്മൾക്ക് ഇതാണ്ട് ഏർപ്പിൻ വളവ് കയറി അങ്ങോട്ട് പോകുമ്പം പിന്നെ ആനകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ മൊത്തത്തിൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഡേഞ്ചറാണ്. നമ്മൾ ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഡേഞ്ചർ സ്ഥലമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ഒന്നും കൂടെ വരും. മഴ ഇപ്പോൾ തുടങ്ങുമല്ലോ, മഴയൊക്കെ തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കിടക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടെ എന്തായാലും ഇവിടെയൊക്കെ വന്ന് വീഡിയോ ചെയ്യും. ഇപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം മഴയൊക്കെ പെയ്തത് കൊണ്ട് നല്ല തണുപ്പും ചെറിയ വെള്ളം ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലാരും.
ആ,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ അവിടെ ഈ റബ്ബർ മരങ്ങളൊക്കെ വെട്ടി കയറ്റുകയാണ് കേട്ടോ. അതൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഉം.
ഇതാണ്ട് ആന ഇറങ്ങുന്ന സ്ഥലമാണിത്. ഫുള്ള് ആനയുടെ കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ എന്തായാലും ആനയെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. താഴോട്ട് നോക്കിക്കോ, താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ആനയെ കാണാൻ പറ്റും. റോഡ് മൊത്തം നമ്മൾ ആ ഫോറസ്റ്റിൽ കയറിയിട്ട് ആനപ്പിണ്ടം കണ്ടില്ല, ഇവിടെ മൊത്തം ആന. ഞാൻ അന്ന് കണ്ടത് ഇവിടെ ഒരുപാട് ആനയെ കണ്ടു. ഒരു അഞ്ചാറ് ആനയെ ഞാൻ കണ്ടത് ഇവിടെ വെച്ചാണ് താഴെ നിൽക്കുന്നത്. റബ്ബറും തോട്ടമാണെങ്കിലും മൊത്തം ആന ആനയുടെ വികാര കേന്ദ്രമാണ്. ഇവിടെയൊക്കെ നല്ല മഞ്ഞ് തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് വന്നതിനേക്കാളും നല്ല തണുപ്പുണ്ട് ഇവിടെ. അതെന്താ ബോർഡ് വെച്ചിരിക്കുന്ന? അതല്ല, മുകളിലോട്ടൊരു ആരോ മാർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ഥലം എന്തോ ഞാൻ വായിക്കാനൊന്നും പറ്റില്ല. ആ
ഏലത്തിന്റെ
അപ്പം ഇപ്പം നമ്മുടെ ഈ സൈഡ് മൊത്തം ഫോറസ്റ്റാണ് കേട്ടോ. ഇപ്പുറത്ത് റബ്ബറും തോട്ടം, റബ്ബറും തോട്ടമാണെങ്കിലും മൊത്തം ആന താണ്ട് ഈ കുഴിയിലാണ്. ആന ഒരു ആന താഴെയാണിത്. ഇത് മൊത്തം ആനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത് ഫുള്ള്. ഏത് സമയം നമുക്ക് ആനയെ കാണാൻ പറ്റും. നമുക്ക് വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താ, ഇതിൻ്റെ ഇടയ്ക്കാണ് ആന നിൽക്കുന്നത്. ആനയുടെ ഒരു സ്ഥലമാണിത്. ആനത്താഴെ എന്നൊക്കെ പറയുന്ന കണക്ക് എപ്പോഴും നോക്കിയാലും ഒരു പത്ത് പതിനഞ്ച് എട്ട് പത്ത് ആനയൊക്കെ കാണും ഇവിടെ. എനിക്കത് നോക്കാൻ പറ്റത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ. അവിടെ ആ രണ്ട് ബൈക്ക് നിർത്തിയിരിക്കുന്നു. ഞാൻ ആനയെ കണ്ടോന്നറിയാൻ പോയി ആളുകൾ. ഇവരെന്തോ ചെയ്യുന്നത്? അവർ അവർ കേബിൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. കേബിളിൻ്റെ വയർ കേബിളാണോ എന്തോ ഇത് കേബിള്? ആ
എവിടെ പൊട്ടി
ആ പൊട്ടി വീണു. അതാണ്ട് അവർ കാറിനകത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ശരിയാക്കുന്നേ. അവിടെ ഒരു ചെറിയ ഗ്രാമമുണ്ടല്ലോ, അവിടുത്തെ കേബിൾ കണക്ഷനും കറണ്ടും ഒക്കെ പോകില്ല.
ആ ഓ ഇതെന്തോ ഇത് ജുറാസിക് പാർക്കിനകത്ത് കാണുന്ന കണക്കുള്ള കാടുതാ. എൻ്റെ പൊന്നെ, അരിയോ വെള്ളച്ചാട്ടമാണിത്. ഉഫ്, അടിപൊളി.
ഇതൊക്കെ തുടക്കമാട്ടോ ഈ ഇവിടുന്നൊക്കെ ഈ വരുന്നത്.
ആ അച്ചൻകോവിലാറ് ആനപ്പിണ്ടം നോക്കെ. ഇതാ കണ്ടോ റോഡിൻ്റെ നടുക്ക് ആനപ്പിണ്ടം കണ്ടോ. നിങ്ങൾ അവിടെ നോക്കിക്കേ കേട്ടോ, ആ ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ മതി, അവിടെ എന്തായാലും കാണാൻ പറ്റും. കാടല്ല അവിടെ ആന നിൽക്കുന്നത്. ആ ആന നിൽക്കുന്ന സ്ഥലം അവിടെയാണ് കൂടുതൽ, കാട്ടിനകത്തല്ല. അവിടെ എപ്പോഴും വന്നാലും ആനയെ നമുക്ക് കാണാൻ പറ്റുന്ന ആ സ്ഥലത്താണ്. ആ ആനപ്പിണ്ടം കണ്ട റോഡ് മൊത്തം ഇവിടെ നിന്ന് ആന ക്രോസ് ചെയ്ത് ഇങ്ങനെ ഈ താഴോട്ടിറങ്ങും. ഇത് റബ്ബറും തോട്ടമാണ്. റബ്ബറും തോട്ടമാണെങ്കിലും അത് കാടായിട്ട് കിടന്ന സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ. ഇങ്ങനെ കയറി അങ്ങ് കാട്ടിൽ പോകും. ഇതിൻ്റെ ഈ കുറച്ച് ഭാഗം കഴിഞ്ഞാൽ കാടാ, ഫോറസ്റ്റ് ഏരിയ. അങ്ങനെ കാട്ടിൽ പോകും. ഇതാട്ട് ആനപ്പിണ്ടം കണ്ട റോഡിൽ ഫുള്ള് ഇന്നലെയൊക്കെ ഇറങ്ങിയതിൻ്റെ ആണ് ആനപ്പിണ്ടം. ഇത് നമ്മളാ കൊടും കാട്ടിൽ കയറിയിട്ട് ഇത്ര ആനപ്പിണ്ടം കണ്ടില്ല. ഇന്നാളൊക്കെ വന്നപ്പോൾ അവിടെ ആനപ്പിണ്ടം ഒരുപാടുണ്ടായിരുന്നു. ഇത് വല്ലാത്തൊരു കാടാണെന്ന് തോന്നുന്നത്. മുമ്പ് ഞാൻ പൾസർ വണ്ടിയിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ വണ്ടിയുടെ ചെയിന് പൊട്ടിപ്പോയത് ഇവിടെ വെച്ചായിരുന്നു. ചെയിനൊന്ന് ഓവർ ടൈറ്റായിട്ട്. ആ ഇവിടെ ആ ഇതൊരു എയർപിൻ വളവാണ്, രണ്ടെണ്ണം ഉണ്ട്. ആ ഇവിടെ വീതിയുണ്ട്. ആന ആന ക്രോസിങ് ഏരിയയാണിത്. ഇത് ഒരു വല്ലാത്തൊരു ഫോറസ്റ്റാണ്. ഇത് എത്ര ഇരുട്ട്, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോവാം. കാരണം വെച്ചാൽ ഇത് ആന അതുകൊണ്ട് നിരങ്ങി ഇറങ്ങിയിരിക്കുന്നു. പൊന്നച്ഛ കണ്ടാ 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 നോക്കിയിരുന്നോ. നിങ്ങൾ ശ്രദ്ധിച്ചോണോ. കാരണം വെച്ചാൽ ഇതിലെ പോകുന്നവർ വല്ലാത്ത ഡേഞ്ചറാണ്. ബൈക്കിൽ ആരും ഇതിലെ വരാൻ ശ്രമിക്കണ്ട. ബൈക്കിൽ ഒറ്റയ്ക്കൊക്കെ വരുന്ന കണക്കല്ല, രണ്ടുപേർ വരുമ്പോൾ. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വലിയ വെയിറ്റുള്ള വണ്ടിയും കൊണ്ട് വരാതിരിക്കുന്ന ഏറ്റവും വൃത്തി. ഈ സാധനം നിന്ന് കഴിഞ്ഞാൽ ഇത് വളയ്ക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. വണ്ടി ഇട്ടിട്ട് ഓടാനും പറ്റുമോ? ഇത് കൂടെ ഓടും. എൻ്റെ പൊന്നെ, ഇതെന്തോ ഇത് രാത്രി പോണ കണക്കുള്ള ഫീലാണ് ഇതില്ല കേട്ടോ. എൻ്റെ ഇവിടെ നിന്നങ്ങ് പോയാൽ മതി. ശ്ശേ. ആനപ്പിണ്ടം കിടക്കുന്ന നോക്കെ റോഡിൻ്റെ ആ വളവിൽ നമ്മൾ വരുന്ന വഴിയിലൊരു ആന നിന്നാൽ എന്താ ചെയ്യും? ദാണ്ടാ മറിച്ചും ഇട്ടിരിക്കുന്നു.
നമ്മുടെ വ്യൂ പോയിൻ്റ് എത്തി കേട്ടോ. ഓ, ഇച്ചിരി വെട്ടം കിട്ടി ഇവിടെ നിന്ന്. എൻ്റെ പൊന്നെ, അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. താഴോട്ട് നോക്കാം, ആന വല്ലതും ഉണ്ടോന്ന് ബാക്കിലോട്ട്. ഞാനന്ന് ഇവിടെ വെച്ച ആനയെ കണ്ടത്, ഇവിടെ വെച്ച ആനയെ കണ്ടത്. ആണ്ടാ മരങ്ങളൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നുണ്ടോ, സാധനങ്ങൾ ചാടി ഇറങ്ങി വരും. ഇവിടെ താഴെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയത് കാര്യമായി. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഇരുട്ട്, ഇരുട്ടെന്ന് വെച്ചാൽ രാത്രി കണക്കാ. നമുക്ക് ക്യാമറയിൽ എന്തെങ്കിലും കിട്ടിയോന്നറിയാൻ വയ്യ. സംഭവം നമ്മൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പം മുകളിലാണ് വ്യൂ പോയിൻ്റ്. എന്തായാലും നമ്മൾ കറ ഏ എന്തായാലും വ്യൂ പോയിൻ്റ് നമുക്ക് മുകളിൽ നിന്ന് കണ്ടാലേ അത്ര ഇത് കിട്ടൂ. മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി നോക്കേ, നല്ല തണുപ്പ്. ഇതെന്തുവാടേ ഇത്? അച്ചൻകോവിൽ ഇത്ര ഇതില്ലെന്ന് തോന്നുന്നു.
ഗോവയിൽ ഒരുപാട്
ദൂരമുണ്ട്, ഇങ്ങനെയുള്ള മലയും കാടുമൊന്നുമില്ല.
എത്രയൊക്കെ ഇത്ര
ഇത്ര കട്ടിക്കാടൊന്നും അവിടെ ഇല്ല. ഇത് നോക്കേ, ഈ വ്യൂ പോയിൻ്റ് ഒന്നുമില്ല അവിടെ. എന്തായാലും നമ്മളിവിടെ നിർത്തുന്നില്ല, അങ്ങ് പോവുകയാണ് എന്തായാലും. അതുകൊണ്ട് ഇവിടെ ടൈഗർ. നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ നിർത്തുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് ആനയെ കണ്ടത് അവിടെയാണ്, അവിടെ അതാ ഇവിടെ. ആ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി മുകളിലോട്ട് പോകുന്നു. ഇതിൽ നമ്മൾ എത്ര യാത്ര ചെയ്താലും നമുക്ക് മതി വരത്തില്ല, തീരത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു സ്ഥലമാണ്. നല്ല ക്ലൈമറ്റും നമുക്ക് നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്. നമ്മുടെ കൊല്ലത്തിൻ്റെ മൂന്നാറെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇത് കണക്ക് തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. നമുക്ക് ഈ ആനിമൽസൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏ ആ ആ കാടായിരുന്നു അതൊക്കെ.
അല്ല, അതിലെയാണ് നമ്മൾ
അല്ലല്ല, ആ അതിവിടെ അല്ലേ കണ്ടാ, കാടായിരുന്നു അതല്ല. അതാ പറഞ്ഞത്, കാടല്ല ഇപ്പോൾ പൈനാപ്പിൾ തോട്ടവും റബ്ബറും തോട്ടവും കൂടുതലും. കാടെല്ലാം വെട്ടിത്തെളിച്ച് ഫോറസ്റ്റ് ഏരിയ എല്ലാം വെട്ടിത്തെളിച്ച് ഇപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് സർക്കാർ. കാടുകളൊന്നും ഇല്ല ഇപ്പം. മറ്റേ നമ്മൾ വരുമ്പോൾ റോഡ് സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ തോട്ടങ്ങളൊക്കെ, ഉള്ളിലോട്ടൊക്കെ ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു. ഇപ്പോൾ അവിടെ എല്ലാം ഇതേ കണക്ക് പൈനാപ്പിൾ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളൊക്കെ തന്നെ.
ഇനിയൊരു യാത്ര മഴയത്തായുള്ളൂ നമ്മളിതിൽ. ഇതിലെ ഇനിയും വരും ഞാൻ, മഴയത്തുള്ളൊരു യാത്ര. നല്ല നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടെ ഇങ്ങനെ വരണം, അടിപൊളിയായിരിക്കും. ഇവിടെ ഒരു ചർച്ച് കേട്ടോ, അടിപൊളി ഒരു ചർച്ച്. പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതെന്ന് തോന്നുന്നു. ഇതെന്തോ രാത്രിയായടേ.
കാടിന്റെ അന്തരീക്ഷം.
താഴെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്. താണ്ട ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളതൊക്കെ. ആനയൊക്കെ എന്ന് വെച്ചാൽ ഈ മണ്ണെല്ലാം കുത്തി ഇടിച്ചിഞ്ഞ് താഴോട്ടിറങ്ങും റോഡിലോട്ട്. ഇതിലെ ബ നമുക്ക് ബൈക്ക് ഓടിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ എനിക്ക് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇതിലെ വരും തോന്നുന്നു. ഇവിടെയൊക്കെ കുറച്ച് ലയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്. കുറച്ച് ഈ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കുറച്ച് ലയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ കയറിയിരുന്നത് മഴ പെയ്തപ്പോൾ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ.